ആണ്.
ആണ് 1 കോടി രൂപയുടെ വണ്ടി.
ആ.
എന്നാ പോവാ. എങ്ങനെ കേറൂടാ ഇതിനകത്ത്?
ഏ
ഇത് താറ് മോഡിഫൈ ചെയ്താണോ അതോ ജീപ്പാണോ?
എന്നാ കേറിയോ?
ഞാൻ കേറുന്നില്ല, ക്യാമറ ഓഫ് ചെയ്തിട്ടേ കേറുന്നുള്ളൂ.
നീ കേറ്. Hi, I am brintow. അപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ ഒരു കൂട്ടുകാരൻ കുറേ നാളായിട്ട് അവന് ജീപ്പ് കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഞാനപ്പോൾ അവനെ പിക്ക് ചെയ്യാനായിട്ടൊന്ന് പുറത്തേക്ക് പോകുമ്പോൾ ജീപ്പിനൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറയും, അയ്യേ ഈ വണ്ടി ഇത് എന്ത് വണ്ടിയാണ്, ഫുള്ള് ചെളിയാണ്, ഇതിലൊക്കെ ആരെങ്കിലും കയറുമെന്ന് പറഞ്ഞാൽ ഭയങ്കര പുച്ഛമായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ചെറിയൊരു പണി കൊടുക്കാനായിട്ട് ദേ നമ്മുടെ കയ്യിൽ നിന്നുള്ളത് റാംഗ്ലറാണ്. റാംഗ്ലറുമായിട്ട് അവനൊന്ന് പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ വണ്ടിക്ക് നല്ല ഹൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് 1 കോടി രൂപയോളം വില വരുന്ന വണ്ടിയുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് അവൻ്റെ റിയാക്ഷൻ, അവൻ എന്താണോ പറയാൻ പോണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കാറിനൊക്കെ പറ്റിയിട്ട് അവൻ പറയുകയാണ്, അയ്യേ ഇതെന്ത് ചടാക്ക് വണ്ടി എന്നുള്ള രീതിയിലാണ് അവൻ്റെ സംസാരം മൊത്തം. അവൻ ഫുള്ള് ഓഫ് റോഡോ കാര്യങ്ങളൊന്നും അവന് വലിയ താല്പര്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് റാംഗ്ലറുമായിട്ട് അവനൊന്ന് പോയി പിക്ക് ചെയ്ത് നോക്കാം. അവൻ്റെ റിയാക്ഷൻ, അവൻ്റെ പ്രതികരണം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാവേ. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ല ക്ലിയറൻസ് ഉണ്ട്. ടയർ സൈസ് 285 75 17 ആണ്. നല്ല ക്ലിയറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഇതിൽ എങ്ങനെ വണ്ടി കയറാൻ പറ്റും, ഈ വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിരിക്കുന്നത് റാംഗ്ലറിലാണ്, റൂബിക്കോണിലാണ്. അപ്പോൾ നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനൊന്ന് പിക്ക് ചെയ്യാൻ വന്നേക്കുവാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ അവന് പൊതുവെ ജീപ്പ് എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, ചെളി പിടിച്ചിരിക്കുന്ന പൊക്കമാണ്, അത് എന്ത് വണ്ടിയാന്നൊക്കെ അവൻ ചോദിക്കുന്നത്. അവനൊരു കാറ് പ്രാന്തനാണ്. അപ്പോൾ അവനെ പിക്ക് ചെയ്യാനായിട്ട് ഇതേ ഞാനൊരു റാംഗ്ലറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവൻ ഇതിൻ്റെ അകത്തേക്ക് എങ്ങനെ കയറുമെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അവൻ അറിയാണ്ട് ഒളിച്ചെന്ന് വീഡിയോ പിടിക്കാം. അവൻ്റെ കമൻറ്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാവേ. ആൾ വരുന്നുണ്ട്.
എങ്ങനെ കേറൂടാ ഇതിനകത്ത്? ഇത് താറ് മോഡിഫൈ ചെയ്താണോ അതോ ജീപ്പാണോ?
ഒരു സ്റ്റൂള് വേണോ?
എന്റെ പൊന്നെ മനുഷ്യന്, അയ്യോ, കുറച്ചുകൂടെ സിലാത്തിന് പോയില്ലായിരുന്നെങ്കിൽ ഞാൻ
വേണമെങ്കിൽ നിന്റെ i20-ന്റെ അടിയിൽ കൊണ്ടിട്ട് അത് ചവിട്ടി കയറാൻ വേണമെങ്കിൽ.
കാല് മടങ്ങി പോയത്. ഇത് സാധനമാണ് ഇത്. ആ, പോയേട്ടെ.
എങ്ങനെയുണ്ട് സാധനം?
സംഭവം കാണാൻ വലിയ ലുക്കായിട്ടുണ്ട്. യാത്രാസുഖം എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല.
ജീപ്പിനെ പൊതുവെ കുറ്റം പറഞ്ഞിട്ട് ജീപ്പ് നിനക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ.
അല്ല, ഇതിപ്പോ കാണാൻ എനിക്ക് വലിയ സെറ്റപ്പ് ഒന്നുമില്ല.
കാണാൻ സെറ്റപ്പ് ഇല്ലാന്നോ?
അല്ല, എന്ന് വെച്ച് എന്നാ നീ ഇപ്പൊ ഇറങ്ങണം.
വണ്ടി കയറി അവമാനിക്കണോ? 1 കോടി രൂപയുടെ വണ്ടി കയറി നിനക്ക് കാണാൻ ആ
ഇതാണ് 1 കോടി രൂപയുടെ വണ്ടി. എന്നാ പോവാ.
വണ്ടിനെ അവമാനിക്കുന്ന
ഞാൻ ഈ പ്ലാസ്റ്റിക് കണ്ടപ്പോ ഇത് 1 കോടി രൂപയുടെ വണ്ടിയാണത്.
പ്ലാസ്റ്റിക്. ആ അതായത് വണ്ടിക്ക് ഏകദേശം ഒരു 10-55 ലക്ഷം രൂപ വിലയുണ്ട്. പിന്നെ ഒരു
ഓ, ഇതാണല്ലേ ജീപ്പ് റാംഗ്ലർ.
10 ലക്ഷം രൂപയുടെ ആക്സറീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ, ഇതാരാ ഇത് മേടിച്ചേക്കുന്നേ?
ഒരെണ്ണം മേടിച്ചു.
ആ, എനിക്ക് മനസ്സിലായി. എന്നാ പോയേട്ടെ പോയേട്ടെ പോയേട്ടെ. ബാക്കി വർത്താനം പറയുന്നത് പോകുന്ന വഴിക്ക്.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന്റെ എക്സ്പ്രഷൻ ഒക്കെ കണ്ടില്ലേ? ജീപ്പിനെ ഇവനാണ് അവൻ, ജീപ്പിനെ കുറ്റം പറയുന്ന അവൻ.
അതൊന്നും
എവിടെ കണ്ടാലും ജീപ്പായിരുന്നു സൂക്ഷിച്ചോട്ടെ ഇവനെ. ഒരു വെള്ള i20 ആയിട്ട് വരും.
അപ്രോക്സിമേറ്റ് ആയി പോയല്ലോ.
എന്നാ കേറിയോ?
ഞാൻ കേറുന്നില്ല, ക്യാമറ ഓഫ് ചെയ്തിട്ടേ കേറുന്നുള്ളൂ.
നീ കേറ്.
നിർത്തി പരിപാടി.
നമ്മുടെ ഫ്രണ്ട് പിണങ്ങുന്നുണ്ട്, ഞാൻ വണ്ടി കേറുന്നില്ലെന്നൊക്കെയാണ് പറയുന്നത്. ചേട്ടാ ജീപ്പിനെ കളിയാക്കാൻ വന്നേക്കണോ?
അതെ,
ഞാൻ താറൊക്കെ വരുമ്പോൾ അതിൽ മൊത്തം ചെളി പിടിച്ച വണ്ടി, അയ്യേ ഇതിലൊക്കെ ആരെങ്കിലും കയറുമെന്നൊക്കെ ചോദിക്കുന്ന മനുഷ്യനാണ്.
ഞാൻ നിമിച്ചേട്ടനോട് കാറിൽ വന്നത്.
അല്ല, ഒരു കസേര ഇട്ട് കൊടുക്ക, ചവിട്ടി കയറാൻ വേണ്ടി ഒരു കസേര എന്തെങ്കിലും ഇട്ട് കൊടുക്ക അവന്.
ടോണി കയറുന്ന പുറത്തുനിന്നുള്ള ഷോട്ടിന് എടുക്കട്ടെ, നീ എങ്ങനെ കയറുന്ന കണ്ടേ?
വേണ്ട, ഞാൻ കാറിൽ വന്നത്.
കാറിലോ? ആ കാറ് വേറെ വഴിക്കാ,
ഞാൻ ഓട്ടോ വിളിച്ചത്.
അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചു വന്നേക്കാന്നല്ലേ.
കേറ് ടോണി.
വാന്ന് വാ, ഒന്ന് കേറ, നീ കേറുന്ന കാണട്ടെ.
ഇത് ഓഫ് ചെയ്തിട്ട് കയറാം. കേറുന്നില്ല.
രവി ചേട്ടാ ഒന്ന് ആനയിച്ചിരുത്തേക്കാണെന്ന്
വാ, വാ ടോണി.
മുതലാളി കേറിയാലും.
എന്തുവാണ് നീ കേറുന്ന?
പാവം കൂട്ടുകാരൻ ഇതിലും വലിയൊരു പണി കൊടുക്കാനില്ല. അവന്റെ ചിരി നോക്കി, അവനെ കാണാൻ പറ്റുന്നില്ലല്ലോ.
ഒരു ചമ്മിയ മുഖം.
ചീത്തയാണോ എന്തോ എന്നെപ്പറ്റി പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ നബി ചേട്ടാ വീട്ടിൽ കാണാം.
ശരി, വീട്ടിൽ കാണാം.
ആ ഇവനെ കൊണ്ടുവന്ന് ഇറക്കിവിടട്ടെ. കൂട്ടുകാർക്ക് ഇതിലും വലിയൊരു പണി കൊടുക്കാനുണ്ടോ? ടോണി അവൻ ഓടി രക്ഷപ്പെടുവാണ് കേട്ടോ. ജീപ്പിനെ കുറ്റം പറഞ്ഞ് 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 നമ്മുടെ ജീപ്പയിൽ കയറ്റി അവൻ്റെ ഇന്ന് എല്ലാ കുറ്റങ്ങളും പ്രശ്നങ്ങളും എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. എന്തായാലും ടോണിക്ക് എന്തായാലും നൈസ് ഒരു പണിയായിരുന്നു ഇന്ന് കൊടുത്തത്. അപ്പോൾ ഇത് വീഡിയോ ആക്ച്വലി ശരിക്കും വീഡിയോ ചെയ്യാനുള്ള യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. പക്ഷേ അവൻ്റെ ഒരു എക്സ്പ്രഷൻ എന്നായിരിക്കും എന്നുള്ള ജീപ്പിന് നമ്മുടെ ജീപ്പിനെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. അവൻ അറിയാണ്ട് ഒളിച്ചൊരു വീഡിയോ എടുത്താണ്. ആ ഒരു എക്സ്പ്രഷൻ എന്താണെന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ഇല്ല. എന്തായാലും അടിപൊളി ഷോട്ടായിരുന്നു. അപ്പോൾ ഇതൊരു അടിപൊളി വീഡിയോസ് എടുത്ത് വീണ്ടും കാണാം. Bye bye. അതിലല്ല, ഇതിലേക്ക് തന്നെ കയറ്.
നീ ഇത് ഭയങ്കരമായിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എന്റെ മുന്നിൽ കൊണ്ടുപോയി മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് 10-20 ലക്ഷം രൂപ നിന്റെ കയ്യിൽ മേടിക്കും. ഒരു വണ്ടി.
മാനനഷ്ടത്തിന് കേസ് കൊടുക്കൂല്ലേ?
ഞാൻ.